ഹലോ friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് സംഭവം ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ട് പോയപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ മറ്റൊരു ഫ്രണ്ടിൻ്റെ വണ്ടി വന്ന് തട്ടിയിട്ടാണ് ഇങ്ങനൊരു ചളുക്കുണ്ടായത്. അതുകൊണ്ട് നമുക്ക് ഫണ്ട് കാര്യങ്ങളൊന്നും നമുക്കൊന്നും നിർബന്ധിച്ച് മേടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നമ്മളതുകൊണ്ട് നേരെ ഷോറൂമിലേക്ക് പോയി. ഷോറൂമിൽ പോയപ്പോൾ 15,000 രൂപയാണ് പറഞ്ഞത്. എന്തിൻ്റെ പുറത്താണ് 15,000 പറഞ്ഞതെന്ന് അറിയത്തില്ല. അവർ നോക്കി ജസ്റ്റ് ബ്ലൈൻഡായിട്ട് പറഞ്ഞു എൻ്റെ ഫോർക്കിൻ്റെ അവിടുത്തെ എന്തോ സ്റ്റോപ്പ് റൂട്ട് സാധനം അതൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇൻഡിക്കേറ്റർ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലെ താഴത്തെ ഈ ഒരു പോർഷന് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഡാമേജുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അവരപ്പം ഏകദേശം 12,000 രൂപ സംതിങ് സ്പെയർ തന്നെയാകും. ഏകദേശം ഒരു 15,000 രൂപയൊക്കെ ആകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പ്രത്യേകിച്ച് മറുപടിയോ ഡീറ്റെയിൽസ് ഒന്നും നമ്മളോട് പറഞ്ഞില്ല. അങ്ങനെ നമ്മളൊരു കാര്യം തീരുമാനിച്ച് നമുക്ക് തന്നെ സ്വന്തമായിട്ട് പണിയാം. അപ്പം ഇത് എത്ര രൂപയിൽ നിൽക്കുമെന്നും കൂടെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയി പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ പ്ലാനിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഡാമേജ് ഉള്ള പീസുകളൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഊരിയിട്ട് ആ ഒരു പോർഷൻ എങ്ങനെ റേറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പം ഞാൻ അന്വേഷിച്ചതിൻ്റെ ഇതിൽ മനസ്സിലായെന്ന് വെച്ചാൽ ഇത് നമ്മളെടുത്ത് പെയിൻ്റ് അടിക്കേണ്ടി വരും. ഈ വരുന്ന പീസുകൾ വിത്തൗട്ട് പെയിൻറ്റിങ്ങിലാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്ററും റൈറ്റ് സൈഡിലെ താഴത്തെ ആ ഒരു പോർഷനിലെ പീസും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നല്ല ചളുക്കുള്ള ഈ ഒരു പീസും നമുക്ക് പോയിട്ട് പോയി വാങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ആ ഒരു നല്ല ചളുക്കുള്ള പോർഷനിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പീസ് മാത്രമാണ് നല്ല രീതിയിൽ ഡാമേജ് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ലെഫ്റ്റ് സൈഡ് കൂട്ടിയിട്ടാണ് വണ്ടി തട്ടിയിട്ടുള്ളെങ്കിലും ലെഫ്റ്റ് സൈഡിലെ താഴത്തെ പീസിൻ്റെ ഡാമേജുകൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. റൈറ്റ് സൈഡിലെ പീസ് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശാസ്ത്രം എന്താ നമുക്കിതുവരെ മനസ്സിലായില്ല. അതുപോലെ തന്നെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ ഈ നമ്പർ ബോർഡ് വരുന്ന ആ ഒരു പോർഷനിൽ ലോക്ക് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടാവും നമ്മൾ വിചാരിച്ചു. നമ്മളത് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് ഊരിയെടുത്ത് നോക്കിയ സമയത്ത് അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മുടെ ഒരു ഭാഗ്യമെന്ന് തന്നെ നമുക്ക് കരുതാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗത്താണ് വണ്ടി തട്ടിയെങ്കിലും അതിൻ്റെ തൊട്ട് താഴത്തെ ഈ ഒരു പീസിന് ഒരു ഡാമേജ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ഈ ഒരു പീസ് പൊട്ടിയിട്ടുണ്ട്. എന്താ അത് ഞാൻ നേരത്തെ പറഞ്ഞാൽ എന്താണ് അങ്ങനെ സംഭവിച്ച കാര്യങ്ങളെന്നതിനെ കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഇല്ല. എന്തായാലും നമുക്കപ്പം മാറേണ്ട പീസുകളിൽ ഇതൊരെണ്ണം, അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ഈ ഒരു പോർഷൻ, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, ഇത്തരം പീസുകളാണ് നമുക്ക് സെപ്പറേറ്റ് പോയി പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവരാനുള്ളത്. അപ്പം നമുക്ക് അത് പർച്ചേസ് ചെയ്യാനുള്ള വകുപ്പ് കാര്യങ്ങളൊക്കെ പോയി നോക്കിയിട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പോർഷനിൽ എന്താ ഈ ഡാഷ് ബോർഡോ അങ്ങനെ ആയിരിക്കണം ഇത് പറയാൻ ചാൻസ്. ഈ ഒരു പോർഷനിൽ ഈ ചളുക്ക് വന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ടൊരു ചെറിയൊരു മുഴപ്പ് പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മുടെ ആ ഫ്രണ്ടിൽ പീസ് ഊരുമ്പോൾ തന്നെ അത് നുവരാൻ ചാൻസ് ഉണ്ട്. ഷോറൂമിൽ നമുക്ക് ഇതെല്ലാം മാറണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്ക് അതങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ സൈഡിലെ ആ ഒരു നല്ല ചളുക്കുണ്ടായിരുന്ന പോർഷന് ഊരി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ സാധിക്കും ഇവിടെ പ്രത്യേകിച്ച് വേറെ ഡാമേജുകൾ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. നമ്മുടെ ഈ ഒരു പീസ് മാത്രമാണ് പൊട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പീസ് കൂടെ നമുക്ക് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഈ നമ്മുടെ showroom ഇൽ നിന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്രണ്ട് ഫോർക്കിന് എന്തോ സ്റ്റോപ്പർ എന്നുള്ള എന്തോ സംവിധാനമാണ് പറഞ്ഞത്. ആ ഒരു സാധനത്തിന് ഡാമേജ് വന്നിട്ടുണ്ടാവണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പീസിന് എങ്ങാണ്ടോ 4000 സംതിങ് രൂപ ആകുമെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ സെപ്പറേറ്റ് നമ്മുടെ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ട് കാണിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള വർക്കുകൾ ചെയ്യുന്നത്.
അതുപോലെ
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ സൈഡിൽ നല്ല ചളുക്കമുള്ള ആ പീസ് മാറ്റിയപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പോർഷനിലെ അകത്തേക്കുള്ള ഒരു ചളുക്കം നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പോർഷനിൽ നമ്മുടെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ ഒരു പൈപ്പ് വരുന്നുണ്ട്. ആ പൈപ്പിൽ ചെറിയൊരു സ്ക്രാച്ച്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ പൈപ്പ് അവിടെ നമ്മൾ ഈ പൊളിഞ്ഞ പീസിൽ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് ചെറിയ ഡാമേജ് വന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കുണ്ടായിട്ടില്ല. അപ്പം നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു പീസും കൂടെ
ഊരിയെടുക്കാം. അപ്പോൾ ഊരിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ഒരു സ്ക്രൂ ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ രണ്ട് സ്ക്രൂ ഊരിയതിന് ശേഷം അത് നൈസായിട്ട് നമുക്ക് പുറത്തേക്ക് ഊരിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് മാറേണ്ടതായിട്ടുള്ള പീസുകളൊക്കെ നമ്മൾ ഊരി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമുക്ക് ഷോപ്പിൽ പോയിട്ട് നമ്മുടെ ആവശ്യമുള്ള സ്പെയർ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങാം. അപ്പം നമ്മൾ നേരെ അകത്ത് കയറി നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ നമ്മുടെ രണ്ട് സൈഡും പൊട്ടലുള്ള പീസുകൾ കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് നേരെ എടുത്ത് നമുക്ക് വണ്ടി കയറ്റാം. അപ്പം ഈ ഒരു സാധനങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഫുൾ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇനി നമുക്കത് പെയിൻ്റ് അടിക്കേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചളുങ്ങിയ പീസ് നമ്മൾ എടുത്തിട്ട് പോവാണ്. കാരണം നമ്മുടെ പെയിൻറ്റിൻ്റെ കളർ മാച്ചാക്കി എടുക്കാനാണ്. നേരെ നമ്മളങ്ങനെ നമ്മുടെ Painting വർക്ക്ഷോപ്പിൽ വന്നു. നമ്മുടെ ഈ പീസ് ഇവിടെ ഇരിപ്പുണ്ട്. അത് കാണിച്ച് അതിന് മാച്ചാക്കിയുള്ള കളർ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്.
അപ്പോൾ ഇനി പെയിൻ്റ് അടിച്ചതിന് ശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത പാർട്ടി കാണാം.